ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം എല്ലാവർക്കും എന്തൊരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ മനോഹറിനെയാണ് കാണിക്കുന്നത്. മനോഹറും ഗംഗാപ്രസാദും വിക്രമും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്നാലും എടാ മനോഹരെ, ദേ നിന്നെ പോലെ ഒരു മിടുക്കൻ ഈ ലോകത്ത് വേറെ ഇല്ല. ആ ഇനിയിപ്പോ പുറത്തോട്ടിറങ്ങിയാലും എനിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. എന്ത് ചെയ്യാനാ, എല്ലാം എൻ്റെ കഷ്ടകാലം നേരത്തായതല്ലേ. എല്ലാം സഹിച്ച് ക്ഷമിച്ചൊക്കെ ഇനി ജീവിക്കാന്നാ എൻ്റെ തീരുമാനം എന്നൊക്കെ പറയുമ്പോൾ പോലീസുകാരൻ വരിക, എടാ നിന്നെ കാണാൻ നിന്റെ ഭാര്യ വന്നിട്ടുണ്ട്. എൻ്റെ ഭാര്യയോ? ഏത് ഭാര്യ? ആ അതൊന്നും അറിയില്ല, ഒരു പെണ്ണാ. ഏ അല്ലേലും പെണ്ണല്ലേ ഭാര്യ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വിക്രം ഗംഗാപ്രസാദ് ഇങ്ങനെ അതിശയിച്ച് നോക്കുക. എന്നാ ചെല്ലടാ ചെല്ലേ, അവിടെ നിപ്പുണ്ട്. അപ്പോൾ നമ്മുടെ മനോഹർ, ആരായിരിക്കും അത്? ആ എന്നെ അറിയുന്ന ഭാര്യമാരൊന്നും എന്തായാലും ഇനി വരില്ല, ഇനി ഏതെങ്കിലും മുൻ ഭാര്യമാരായിരിക്കുമോ? ആ എന്തായാലും നോക്കിയിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ അങ്ങോട്ട് ചെല്ലുക. അങ്ങോട്ട് ചെന്നപ്പോൾ ആരാ എന്ന് മനോഹർ ചോദിച്ചപ്പോഴത്തേക്കും സരയു തിരിഞ്ഞു. സരയു നീയായിരുന്നോ? അതേടാ ഞാൻ തന്നെയാ. ഞാൻ എന്തിനാ വന്നേന്ന് നിനക്ക് മനസ്സിലായോ? എന്താ സരയു, എന്താ എന്താ നിനക്ക് വേണ്ടത്? നിന്റെ ജീവൻ നിന്റെ ജീവൻ എടുക്കാനാ ഞാൻ വന്നത്. ദേ ഒരു കാര്യം ഞാൻ പറയാം, എനിക്ക് നിന്നെ കൊല്ലണം, നിന്നെ കൊന്ന് കൊല വിളിക്കണം, അതിനു വേണ്ടി എന്തും ഞാൻ ചെയ്യും. നിന്നെ കൊല്ലാനായിട്ട് ഞാൻ തേടി നടക്കുമായിരുന്നു, പക്ഷേ നിന്റെ മുൻ ഭാര്യമാര് നിന്നെ താലപ്പൊലി എടുത്ത് ജയിലിലേക്ക് ആനയിച്ചു. എല്ലാരും കൂടെ ചേർന്ന് കൊന്നിരുന്നെങ്കിൽ കേസാകില്ലായിരുന്നു. അത് നിന്റെ മണ്ടിയായ ഭാര്യമാർക്ക് അറിയില്ലല്ലോ. നീ അവരുടെ ജീവിതം തകർത്തിട്ട് നീ ഒരുപാട് സുഖിച്ച് ജീവിക്കാന്ന് വിചാരിച്ചുല്ലേ? ഈ ജയിലിനകത്ത് നിന്നെ തീറ്റിപ്പോറ്റാൻ ആളുണ്ടായിരിക്കാം. പക്ഷെ നീ ഒന്നോർത്തോ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്തൊക്കെ സംഭവിച്ചാലും എനിക്ക് എനിക്ക് നിന്റെ ജീവൻ വേണം. നീ പുറത്തിറങ്ങിയ ആ നിമിഷം നിന്നെ ഞാൻ കൊല്ലും, നിന്നെ കൊന്ന് ഞാൻ കൊല വിളിക്കും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സരയു ആകെ ദേഷ്യപ്പെടുക. അത് കണ്ടതും സരയു, എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് എൻ്റെ മോളെ കാണാൻ തോന്നുക. കൺമണി മോൾക്ക് സുഖമാണോ? ചീ നിർത്തടാ. കൺമണി മോള് ആരാടാ നിന്റെ മോള്? അത് നിന്റെ മോളല്ല, എൻ്റെ മോളാ, എൻ്റെ മാത്രം മോള്. ആ മോൾക്ക് അറിവ് വെക്കുമ്പോ നിന്റെ മുഖം ഒരിക്കൽ പോലും അവൻ കാണാ അവള് കാണാതിരിക്കാൻ ഞാൻ നിന്നെ കൊല്ലും. അതിനു വേണ്ടി കാത്തിരിക്കുവാ ഞാൻ. നീ പുറത്തിറങ്ങുന്നതൊക്കെ ഞാൻ അന്വേഷിക്കും. നീ ഇറങ്ങുന്ന ആ ദിവസം അതന്വേഷിച്ച് നിന്റെ അടുത്ത് വന്ന് ഞാൻ നിന്നെ കൊല്ലും. അതിനു വേണ്ടി കാത്തിരിക്കുവാടാ ഞാൻ. ആ ഒരു ദിവസം എന്ന് വന്നെത്തുമെന്നും പറഞ്ഞ് എണ്ണിക്കൊണ്ടേയിരിക്കുവാ ഞാൻ. സരയു, എന്നാ ഞാനൊരു സത്യം പറയട്ടെ, സത്യമായിട്ടും എൻ്റെ കൺമണി മോൾ എന്നെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട്. അവള് അവളെ കാണാതെ എൻ്റെ മനസ്സ് നോകുന്നുണ്ട്. എനിക്ക് അവളെ കാണണം കാണണം നല്ല ആഗ്രഹമുണ്ട് സരയു. അതുകൊണ്ട് തന്നെ ഞാൻ അവളെ കാണും, കാണണം, കണ്ടേ പറ്റൂ എനിക്ക് എന്നൊക്കെ പറയുക. അത് കേട്ടതും നമ്മുടെ സരയുവിന് ദേഷ്യം വരിക. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ മോളുടെ പേര് പോലും പറയാനുള്ള യോഗ്യത നിനക്കില്ല. അങ്ങനെയുള്ളപ്പോൾ അവളെ കാണാനും ഞാൻ സമ്മതിക്കില്ല. അങ്ങനെ നീ കണ്ട നിന്നെ ഞാൻ തീർത്തിരിക്കും. എന്നാ നീ ഒരു കാര്യം ചെയ്, എനിക്ക് പരോള് കിട്ടിയ ഞാൻ വരുന്നത് എൻ്റെ കൺമണി മോളെ കാണാനായിരിക്കും. അങ്ങനെ വരുമ്പോൾ നീ എന്നെ കൊന്നോ, അതിൽ എനിക്ക് ഒരു സങ്കടവും ഇല്ല എന്ന് മനോഹർ. ഇത് കേട്ടതും നമ്മുടെ സരയുവിന് ദേഷ്യം വരിക. നിന്നെ കൊല്ലൂടാ, ഞാൻ കൊല്ലും, നിന്നെ കൊന്നിട്ടേ ഞാനിനി അടുത്ത കാര്യങ്ങൾ ചെയ്യൂ. എന്തായാലും നീ ഇറങ്ങുന്ന ദിവസവും കാത്തിരിക്കുവാ ഞാൻ. ഓരോ ദിവസം പോകുന്തോറും എൻ്റെ മനസ്സിൽ നിന്നോടുള്ള ദേഷ്യം കൂടി കൂടി വരിക. എന്തുകൊണ്ടെന്നറിയാമോ? ഏ നീ നീ അത്രയ്ക്കും എന്നെ എന്നെ വേദനിപ്പിച്ചു. എടാ നിനക്കറിയോ, നിന്നെ അല്ലാതെ ഈ ലോകത്ത് ഞാൻ ഏറ്റവും കൂടുതൽ ആരെയും സ്നേഹിച്ചിട്ടില്ല. അത്രയ്ക്ക് സ്നേഹിച്ച നീ ഏ എന്നെ ചതിക്കുകയാണെന്ന് അറിഞ്ഞപ്പോ ഉറപ്പായിട്ടും ഞാൻ ആ നിമിഷം തീരേണ്ടതായിരുന്നു. പക്ഷെ ഞാൻ അത് ചെയ്യാതെ നിന്നെ കൊല്ലാൻ നോക്കിയ എന്തുകൊണ്ടാണെന്നറിയാമോ? നീ കാരണം ഇനി ഒരു പെൺകുട്ടികളും ചതിക്കപ്പെടാൻ പാടില്ല. നീ കാരണം ഇനി ഒരു പെൺകുട്ടികളും വേദനിക്കാൻ പാടില്ല. അതിനു വേണ്ടിയാ, അതിനുവേണ്ടി മാത്രമാ ഞാൻ എല്ലാം എല്ലാം മറന്ന് മാറി നിന്നത്. പക്ഷേ നിന്നെക്കുറിച്ച് അന്വേഷിക്കാൻ ഞാൻ നിന്റെ പിന്നാലെ നടന്നപ്പോ എനിക്ക് പേടിയായിരുന്നടാ. എന്തിനാന്നറിയാമോ? നിന്നെക്കുറിച്ച് അങ്ങനെയുള്ള തെറ്റായിട്ടുള്ള കാര്യങ്ങളൊന്നും അറിയല്ലേ എന്ന് വിചാരിച്ചായിരുന്നു ഞാൻ പ്രാർത്ഥിച്ചത്. എന്നാ ഞാൻ അറിഞ്ഞതൊക്കെ സത്യമാണെന്ന് അറിഞ്ഞപ്പോ സത്യം പറഞ്ഞ ഭൂമി പിളർന്ന് താഴേക്ക് പോയാലോ എന്ന് എനിക്ക് തോന്നിപ്പോയി. എന്നാലും എല്ലാം സഹിച്ച് ക്ഷമിച്ചും ഞാൻ ഞാൻ ഓരോന്ന് കാ ആഗ്രഹിച്ച് കാത്തിരുന്നത് ഒക്കെ വെറുതെ ആയി പോയല്ലോടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സരയു വിഷമിക്കുക. സരയു, എനിക്കെല്ലാം മനസ്സിലാവും, എന്നോട് ക്ഷമിക്ക് സരയു, ഇനി ഞാൻ ആരെയും വേദനിപ്പിക്കില്ല. എനിക്കിപ്പോ ഇതിനകത്ത് കിടന്നൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ പുറത്തിറങ്ങിയ ഉറപ്പായിട്ടും ഞാൻ ചെയ്തതിനൊക്കെ പ്രായശ്ചിത്തം ചെയ്യും. നീ ചെയ്തതിന് ഒരു കോപ്പും ചെയ്യണ്ട. നീ ചെയ്തതിനുള്ള പ്രായശ്ചിത്തം ഞാൻ ചെയ്യാടാ. നിന്നെ കൊല്ലാം, എന്നിട്ട് ആ പ്രായശ്ചിത്തം ഞാൻ അങ്ങ് തീർക്കും. അത് കേട്ടതും എന്നാലും കുഴപ്പമില്ല, നീ കൊല്ലാൻ വരുമ്പോ ഞാൻ നിന്ന് തരും. അത്രയ്ക്ക് പാപമാണ് ഞാൻ ചെയ്തത്, അത്രയ്ക്ക് തെറ്റാ ഞാൻ ചെയ്തത്, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. എന്തായാലും ഇനിയിപ്പോ ഞാൻ ചെയ്ത തെറ്റുകളൊന്നും ഏറ്റുപറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എല്ലാവരും കൂടെ എന്നെ താലപ്പൊലി എടുത്ത് സ്വീകരിച്ചപ്പോ തന്നെ ഞാൻ ആകെ തകർന്നു പോയി. എന്തായാലും ഈ തെറ്റുകളൊക്കെ ചെയ്യുമ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിലെന്ന് പറഞ്ഞതുപോലെ ഞാനത് പ്രതീക്ഷിച്ചതാണ്. പക്ഷേ എന്തായാലും എനിക്കിനി ഒന്നും പറയാൻ, സമാധാനത്തോടെ കിടന്ന് ഉറങ്ങ്, പക്ഷെ പുറത്തിറങ്ങിയ നിന്റെ അന്ത്യ അത് ഞാൻ കുറിച്ചിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് സരയു അങ്ങ് പോവുക. ഈ സമയം മനോഹർ ആടി ആടി അങ്ങ് പോവുകയാണ്. അപ്പോ ആ മനോഹറിനോട് ഗംഗാപ്രസാദും വിക്രമും ചോദിക്കുക, ആരാടാ വന്നത്? അത് കേട്ടതും മനോഹർ രാഹുലിനെ വിളിക്കുക, എടോ തൻ്റെ മോളാ വന്നത് എന്നെ കാണാനായിട്ട്. അത് കേട്ടതും എൻ്റെ മോള് അവളെ നിന്നെ കൊല്ലുവടാ, നിന്നെ കൊല്ലാനാ അവള് വന്നത്, നീ ഒന്നോർത്തോ, അവള് നിന്നെ കാണാൻ വന്നിട്ടുണ്ടെങ്കിൽ നീ മനസ്സിൽ കുറിച്ചിട്ടോ നിന്റെ ആയുസ് അടുത്തുനിന്ന്. ഹാ അതെനിക്കറിയാം, എന്നാലേ ഒന്നും കൂടെ നീ എഴുതിയിട്ടോ, അവള് നിന്നെ കൊല്ലുന്നതിന് മുമ്പ് ഞാൻ നിന്നെ കൊല്ലുവടാ, അത് ഉറപ്പാ. എൻ്റെ മോൾക്ക് വേണ്ടി ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, അതൊന്നും സക്സസ് ആയിട്ടില്ല. എന്നാ ഇതിനകത്തിട്ട് നിന്നെ ഞാൻ തീർക്കും. അതുകൊണ്ട് നീയേ ഇനി ഒരുപാടങ്ങ് സന്തോഷിക്കണ്ട വിക്രം, സോറി മനോഹർ എന്നും പറഞ്ഞുകൊണ്ട് രാഹുൽ തല്ലാൻ പോവാ. അങ്കിളെ മാറി നിൽക്ക അങ്കിളെ, എന്താ ഇത്? ഇത് ജയിലാ, ഇവിടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കി അങ്കിളിന് തന്നെ പ്രശ്നം. അങ്ങനെ പ്രശ്നം ഉണ്ടായാലും എനിക്ക് കുഴപ്പമില്ലടാ, ചാകട്ടെ എന്ന് വിചാരിക്കും ഞാനിവൻ എന്നും പറഞ്ഞുകൊണ്ട് രാഹുൽ ദേഷ്യപ്പെട്ടങ്ങ് പോവാ. എന്താടാ, എന്തിനാടാ വെറുതെ അയാളെ ചൊടിപ്പിക്കാൻ പോകുന്നേ? അറിയില്ലടാ, സത്യമാണ് ഞാൻ പറയുന്നത്, എന്താന്നറിയില്ല. എനിക്ക് എനിക്ക് ജയിലിൽ വന്നതിന് ശേഷം എൻ്റെ കൺമണി മോളെ കാണാൻ ഒരുപാട് ആഗ്രഹമുണ്ട്, എൻ്റെ കൺമണി മോളെ കാണണമെന്നുണ്ട്. നിനക്കറിയോടാ, ഞാൻ ഒരുപാട് സ്നേഹിച്ചു എൻ്റെ കൺമണി മോളെ. എൻ്റെ കൺമണി മോളോടുള്ള എൻ്റെ സ്നേഹം ഒരുപാട് മുകളിലാ.
എൻ്റെ ചേട്ടാ, ചേട്ടനെ ഞങ്ങളുടെ മുൻപിൽ നാടകം കളിക്കൊന്നും വേണ്ട. ഇല്ലടാ, ഇവിടെ നിങ്ങളുടെ മുൻപിലൊക്കെ നാടകം കളിച്ചിട്ട് എനിക്ക് എന്ത് കിട്ടാനാ? എനിക്ക് ഒന്നേ പറയാനുള്ളൂ, കൺമണി മോള് അവളെൻ്റെ ഹൃദയത്തിലാ. അവളെ ഞാൻ ഒരിക്കലും മറക്കില്ല. കാരണം എൻ്റെ മക്കളിൽ ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത് എൻ്റെ കൺമണി മോളെയാ. രണ്ട് വർഷം അവൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ആ ആ അടുപ്പം ഇപ്പോഴും എൻ്റെ മനസ്സിൽ നിന്ന് പോകുന്നില്ല. എൻ്റെ ചോരയോടുള്ള എൻ്റെ സ്നേഹം എനിക്ക് കൂടിക്കൂടി വരിക. ആ ആടാ, നിനക്ക് വരും, കൂടിക്കൂടി വരും എന്നും രാഹുൽ അവിടെ നിന്ന്, അങ്കിളെ ഒന്നും മിണ്ടാതിരിക്കേ, അവൻ പറയട്ടെ, അങ്കിൾ അത് കാര്യമായിട്ട് എടുക്കണ്ട. എങ്ങനെ കാര്യമായിട്ട് എടുക്കാതിരിക്കും? ഇവനെ പോലുള്ള നാറ് കാരണം എൻ്റെ മോളുടെ ജീവിതം പോയി എന്നും പറഞ്ഞ് രാഹുൽ വീണ്ടും തല്ലാൻ വരുക. അപ്പോ രാഹുലിനെ തള്ളി മാറ്റിയിട്ട് ഗംഗാപ്രസാദേടാ, നീ ഒന്നും മിണ്ടാതിരിക്കേ, ഞാനൊരു സത്യം പറയട്ടെടാ. സത്യം പറഞ്ഞാ എനിക്ക് എൻ്റെ കൺമണി മോളെ കാണാൻ തോന്നുവാ. ഞാൻ ചിലപ്പോ ഇവിടെ നിന്ന് ഇറങ്ങിയാ അങ്ങോട്ട് നേരെ പോകും. എടാ അങ്ങനെ പോയാ സരയു നിന്നെ കൊല്ലും. കൊന്നോട്ടെ, എന്നാലും എനിക്ക് കുഴപ്പമില്ല. എനിക്ക് മരിക്കാൻ ഒരു പേടിയില്ല. ചെയ്ത തെറ്റുകൾക്കെല്ലാം ശിക്ഷ മരണമാണെങ്കിൽ അത് ഞാൻ ഏറ്റുമേടിക്കും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മനോഹർ അവിടെ പോയിരിക്കുക. ഗംഗേട്ടാ, ഇവൻ പറയുന്നതിലൊക്കെ വല്ല കാര്യമുണ്ടോ? ആ, എനിക്കറിയില്ല, പക്ഷേ അവൻ പറയുന്നതിലും കാര്യമുണ്ടെന്നാ തോന്നുന്നത്. കാരണം അവനിവിടെ നമ്മുടെ മുൻപിൽ അഭിനയിച്ചിട്ടും നല്ലവനായിട്ടും കാര്യമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ചില സത്യങ്ങളൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് മനോഹർ ആകെ വിഷമിച്ച് ഇങ്ങനെ ഇരിക്കുന്ന സീനാണ്. പിന്നെ കാണിക്കുന്നത് കിരണിനെയും കല്യാണിയെയും പ്രകാശനെയാണ്. അവർ മൂന്നുപേരും കാറിൽ പോയിക്കൊണ്ടിരിക്കുക. ആ എന്തായാലും കാറിൽ ഈ അച്ഛനോടിക്കുന്നോണ്ട് നല്ലൊരു സുഖമുണ്ട് ഇരിക്കാൻ. ഡ്രൈവിങ്ങിലാണെന്ന് അറിയുന്നേ ഇല്ല, നല്ല സുഖമായിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്നുണ്ട്. ആ അതെ, അച്ഛൻ നല്ലൊരു മെക്കാനിക്കലും നല്ലൊരു ഡ്രൈവറുമാണ്. അതുകൊണ്ട് അച്ഛന് നല്ല സ്മൂത്തായിട്ട് വണ്ടി ഓടിക്കാൻ അറിയാം. എന്തായാലും നന്നായിട്ടുണ്ട്. ആ ഇതിനു മുമ്പേ നല്ല ആളായിരുന്നിരുന്നെങ്കിൽ ഞങ്ങൾ ഡ്രൈവറായിട്ടല്ലെങ്കിലും ഞങ്ങളുടെ കൂടെ ഉണ്ടാവായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരണൻ നിൽക്കുക. അതെ, എന്നാ ജംഗ്ഷനിൽ ഇറക്കി വിട്ടേരെ. കല്യാണി, നീ നിന്റെ അച്ഛനെ കൊണ്ട് നിന്റെ നീ ഡ്രൈവിങ് പഠിച്ചോ, നിന്റെ അച്ഛൻ നന്നായിട്ട് പഠിപ്പിച്ചു തരും. ഉം ശരി കിരണേട്ടാ എന്നും കല്യാണി പറയുക. അത് കേട്ടതും നമ്മുടെ പ്രകാശന് സന്തോഷമാവുക. ഈ സമയം കിരൺ അവിടെ കവലയിൽ ഇറങ്ങി. അപ്പോഴത്തേക്കും പ്രകാശനും കല്യാണിയും കൂടെ ഗ്രൗണ്ടിലേക്ക് പോവുക. ഗ്രൗണ്ടിൽ പോയി വണ്ടി അവിടെ നിർത്തി. അപ്പോൾ കല്യാണി ചോദിക്കുക, എന്താ അച്ഛാ എന്തിനാ വണ്ടി ഇവിടെ നിർത്തിയേ? മോളെ, ഇനി മോളൊന്ന് ഓടിച്ചു നോക്ക്. അയ്യോ, എൻ്റെ കയ്യിൽ നിന്നെല്ലാം വിട്ടുപോയിരിക്കുവോ അച്ഛാ, ഞാൻ മറന്നുപോയി. ഹാ അതിനെ ഇതിനൊന്നും ചിന്ത ഓർക്കേണ്ട കാര്യമൊന്നുമില്ല മോളെ, ഇത് നല്ല ഈസിയാ, ഓട്ടോമാറ്റിക് അല്ലേ, അതുകൊണ്ട് എളുപ്പത്തിൽ ഓടിക്കാം. ദേ ഇതിൽ ഗിയറിൻ്റെ ആവശ്യമൊന്നുമില്ല, മോൾ ഇവിടെ ഇരുന്നേ. അത് കേട്ടതും നമ്മുടെ കല്യാണി അച്ഛാ വേണ്ടച്ചാ, അച്ഛനാദ്യം പറഞ്ഞാ എന്നിട്ട് ഞാൻ ചെയ്യാം. ആ മോളെ കൊണ്ട് പറ്റും, മോള് വിചാരിച്ചാ നടക്കാത്തതായിട്ട് ഒന്നുമില്ല, വാ എന്നും പറഞ്ഞുകൊണ്ട് കാറിൽ നിന്ന് ഇറങ്ങാൻ പറയാ. അങ്ങനെ കല്യാണി കാറിൽ നിന്ന് ഇറങ്ങി ഡ്രൈവർ സീറ്റിലിരുന്നു. പ്രകാശൻ കല്യാണിയുടെ അപ്പുറത്തെ സീറ്റിലും. അങ്ങനെ പ്രകാശൻ എല്ലാം പറഞ്ഞു കൊടുക്കുക. ഈ സമയം കല്യാണി അഞ്ചാറ് റൗണ്ട് ചുറ്റി. മതി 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 മതി, നിർത്ത് നിർത്ത്, അത് കേട്ടതും കല്യാണി വണ്ടി നിർത്തി. എന്താ അച്ഛാ, എന്തു പറ്റി? ഇനി മോൾ ഒറ്റയ്ക്ക് ഓടിക്ക്. അയ്യോ ഒറ്റയ്ക്കോ? അത് വേണ്ട, അച്ഛൻ അച്ഛൻ കൂടെ ഉണ്ടെങ്കിലേ എനിക്കൊരു ധൈര്യമുള്ളൂ. ആ എപ്പോഴും അച്ഛന് കൂടെ നടക്കാൻ പറ്റുമോ? അച്ഛനെ ഒറ്റയ്ക്ക് മോളെ പഠിപ്പിക്കാൻ ആഗ്രഹം. എന്തായാലും ഞാൻ ഇറങ്ങുക എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ ഇറങ്ങി. അപ്പൊ കല്യാണി അഞ്ചാറ് റൗണ്ട് ഒരുമിച്ച് അങ്ങ് ഓടിക്കുക. ഇത് കണ്ടതും നമ്മുടെ പ്രകാശന് ഭയങ്കര സന്തോഷായി. ഇപ്പൊ കിട്ടിയോ മോളെ? ഉം കിട്ടിയച്ചാ. ആദ്യം ഞാൻ മോളെ ഡ്രൈവിംഗ് പഠിപ്പിച്ചത് മോളുടെ അമ്മായി അച്ഛൻ പറഞ്ഞിട്ടാ. ആ സമയത്ത് എനിക്ക് മോളെ ഡ്രൈവിംഗ് പഠിപ്പിക്കണമെന്ന് ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല. പൈസയ്ക്ക് വേണ്ടിയും പേടിച്ചിട്ടൊക്കെയാ ഞാൻ മോളെ പഠിപ്പിച്ചത്. അതിലൊരു ആത്മാർത്ഥത ഉണ്ടായിരുന്നില്ല. നീ പോയി വീണാൽ എന്ന് ആഗ്രഹിച്ചു. പക്ഷെ ഇപ്പം ഞാൻ പഠിച്ചത് പഠിപ്പിച്ചത് ആത്മാർത്ഥമായിട്ടാ. അതുകൊണ്ട് മോള് നന്നായിട്ട് പഠിച്ചില്ലേ? പഠിച്ചു വെച്ചാ പഠിച്ചു എന്നൊക്കെ പറയാ. അങ്ങനെ നമ്മുടെ കല്യാണി ഭയങ്കര സന്തോഷത്തോടെ വണ്ടിയൊക്കെ ഓടിച്ച് നേരെ ഓഫീസിലേക്ക് പോവുക. ഈ സമയം ഓരോരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അച്ഛൻ ഡ്രൈവിങ് പഠിപ്പിച്ചതും ഒക്കെ. പ്രകാശനും കല്യാണിയെക്കുറിച്ചൊക്കെ ആലോചിച്ച് ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കുക. ഇനിയുള്ള എൻ്റെ ജീവിതം എൻ്റെ മോൾക്ക് വേണ്ടിയായിരിക്കണം, അവളുടെ സന്തോഷത്തിന് വേണ്ടിയായിരിക്കണം. അവളാണ് എൻ്റെ എല്ലാം. അവൾക്ക് ഒരാപത്തും വരാൻ ഞാൻ അനുവദിക്കില്ല. അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ ഒന്നിനും സമ്മതിക്കില്ല. എൻ്റെ മോനാണെങ്കിലും അവനെ ഞാൻ കൊല്ലും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് പ്രകാശൻ ഇങ്ങനെ ഇരിക്കുക. ഈ സമയം കല്യാണി ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ കല്യാണിയുടെ മൊബൈലിലേക്ക് ഒരു മെസ്സേജ് വരിക. നാളെ കൃത്യം പതിനൊന്ന് മണിക്ക് ഞാൻ നിന്റെ മുന്നിലെത്തും, കാത്തിരുന്നോ. അത് കേട്ടതും കല്യാണി നാളെ കൃത്യം പതിനൊന്ന് മണിക്ക് എൻ്റെ മുന്നിൽ വരും, കാത്തിരുന്നോന്നോ, ആരാ ഇത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കല്യാണിക്കാകെ ടെൻഷനായി. എനിക്ക് ഗംഗാപ്രസാദ് ജയിലിൽ നിന്ന് ഇറങ്ങിയോ എന്നൊക്കെ ആലോചിച്ച്, വിക്രമാണോ ഗംഗയാണോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ കല്യാണി ഇങ്ങനെ ഇരിക്കുക. അപ്പോഴത്തേക്ക് കിരൺ വരിക. കല്യാണി, ആ ദുബായ്ക്കാരെ വിളിച്ചോ? ആ വിളിച്ചിട്ടില്ല കിരണേട്ടാ. ആ ആ പിന്നെ നിന്റെ അച്ഛൻ നന്നായിട്ട് നിന്നെ ഡ്രൈവിങ് പഠിച്ചോ? പഠിപ്പിച്ചോ? ഉം പഠിപ്പിച്ചു കിരണേട്ടാ. നീ ഇപ്പോൾ ഓടിക്കുന്നുണ്ടോ? ഉം ഓടിക്കുന്നുണ്ട് കിരണേട്ടാ. നിന്റെ അച്ഛൻ്റെ കൂടെ ഇരുന്ന് യാത്ര ചെയ്യാൻ നല്ല സുഖമുണ്ട് കല്യാണി. സത്യം പറയാലോ, വണ്ടിയിലിരുന്ന് യാത്ര ചെയ്യുന്ന പോലെയേ തോന്നുന്നില്ല. ഒരു കുലുക്കവും കുടുക്കവും ഒന്നും ഇല്ലാതെയാ വണ്ടി ഓടിക്കുന്നത്. അത് പിന്നെ അച്ഛന് നേരത്തെ അറിയാലോ കിരണേട്ടാ, നന്നായിട്ട് വണ്ടി ഓടിക്കുന്ന ആളാ അച്ഛൻ. ആ അതെനിക്ക് മനസ്സിലായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കല്യാണി കിരണും ഇങ്ങനെ സന്തോഷത്തോടെ ഇരിക്കുക. ഈ സമയം പക്ഷെ കല്യാണിയുടെ മുഖത്ത് സന്തോഷം കാണിക്കുന്നില്ല. കല്യാണി ചിരിച്ച് ആ സന്തോഷം പ്രകടിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അത് പുറത്തു വരുന്നില്ല. എന്താ കല്യാണി, എന്തു പറ്റി? നിന്റെ മുഖമാകെ വല്ലാതിരിക്കുന്നല്ലോ. കിരണേട്ടാ, അന്ന് ഇതുപോലെ എനിക്കൊരാൾ മെസ്സേജ് അയച്ചായിരുന്നു. അത് എന്നെ കൊല്ലുമെന്നുള്ള ഭീഷണിയിലായിരുന്നു. അതേപോലെ കൃത്യസമയത്ത് തന്നെ അയാൾ വരികയും ചെയ്തു. അന്നത്തെ പോലെ വീണ്ടും ഒരു മെസ്സേജ് ദേ എൻ്റെ മൊബൈലിലേക്ക് വന്നിട്ടുണ്ട്, നോക്കിയേ. അത് കേട്ടത് കിരൺ അത് മേടിച്ച് നോക്കുക. നാളെ കൃത്യം പതിനൊന്ന് മണിക്ക് ഞാൻ അവിടെ വരും, നിന്റെ മുന്നിൽ വരും, കാത്തിരുന്നോ. ഇതാരായിരിക്കും കല്യാണി? അതറിയില്ല. ആരെങ്കിലും ജയിലിൽ ആടിയോ? അത് കേട്ടതും ഏയ്, ജയിലിലുള്ളവന്മാരൊക്കെ ജയിലിൽ തന്നെയുണ്ട്, ഗംഗാപ്രസാദും വിക്രമും ആ രാഹുലും ഒക്കെ. അങ്ങനെയുള്ളപ്പോ ഇത് ആരായിരിക്കും എന്നും നമ്മുടെ കിരൺ ആലോചിക്കുക. ഇല്ല കിരണേട്ടാ, എനിക്ക് നല്ല സംശയമുണ്ട്. എന്തായാലും ആ ഗംഗാപ്രസാദ് ജയിലിൽ ചാടിയെന്നാ തോന്നുന്നേ. ഏയ് അങ്ങനെ വരാൻ വഴിയില്ല. അങ്ങനെ ചാടിയെങ്കിൽ അത് ആദ്യം അച്ഛനറിയും, അതിന് പിന്നാലെ നമ്മളറിയും. പിന്നെ ഇതിപ്പോ എന്തായാലും നമുക്ക് നോക്കാം കല്യാണി ആരാണെന്ന്. എനിക്കൊരു സംശയമുണ്ട്. ആ സ്റ്റെഫിയെ കുറിച്ച് അന്വേഷിച്ചായിരുന്നോ കിരണേട്ടാ? അത് കേട്ടതും ഇല്ല, അവരെ കുറിച്ചൊരു വിവരവും കിട്ടിയിട്ടില്ല. ആ സ്റ്റെഫി അന്ന് വന്നായിരുന്നല്ലോ, ആ സ്ഥലത്ത് വെച്ചാണ് സ്റ്റെഫി വിക്രം അവൻ്റെ കൂട്ടാളികളും എന്നെയും കാർത്തികേച്ചിയെയും ആക്രമിക്കാൻ വന്നത്. അങ്ങനെയുള്ളപ്പോ ഞങ്ങളെ രണ്ടുപേരെയും ആക്രമിക്കാൻ അവൻ കൃത്യമായിട്ട് അവിടെ വരണമെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തോ രഹസ്യമുണ്ട്. സ്റ്റെഫി അവൻ്റെ കൂട്ടാണോ എന്നൊരു സംശയമുണ്ട് കിരണേട്ടാ. അത് കേട്ടതും നിനക്ക് സ്റ്റെഫിയിൽ സംശയമായോ കല്യാണി? ആ പിന്നെ സംശയമാവാതിരിക്കോ? അന്ന് പ്രോപ്പർട്ടിയുടെ കാര്യം പറഞ്ഞു വന്നു, അതിനുശേഷം വിക്രം ആക്രമിക്കാൻ വന്നു, അതിനുശേഷം പിന്നെ അവളെ കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് വിളിച്ചിട്ടിട്ട് എടുക്കുന്നുമില്ല. അതിന്റെ കാരണം എന്താണെന്ന് അറിയണമല്ലോ. ഏ അവള് വിളിച്ചിട്ട് എടുക്കാത്തത് എന്താണെന്ന് അറിഞ്ഞാലേ അവളിലുള്ള സംശയം മാറും. എന്തായാലും അവളെക്കുറിച്ച് അന്വേഷിക്കാൻ ഞാൻ ഹരിയേട്ടനോട് പറഞ്ഞിട്ടുണ്ട്. അവൾ മേടിച്ച കാണിച്ച പ്രോപ്പർട്ടി സ്ഥലങ്ങളും അതിൻ്റെ ഡീറ്റെയിൽസും അവൾ എവിടെ നിന്ന് വന്നാണ്, ആരുടെ നിന്നാണ് ആ ഡ്രസ്സ് മേടി സ്ഥലം മേടിച്ചതെന്നൊക്കെ അറിയണം. എല്ലാത്തിനും ഒരു തീരുമാനം ഉണ്ടാക്കാൻ ഹരിയേട്ടനോട് പറയാം. പക്ഷേ ഈ മെസ്സേജ് അത്ര ശരിയല്ലല്ലോ കല്യാണി, പന്തിയല്ലല്ലോ. അതേ കിരണേട്ട, അത് തന്നെയാണ് എൻ്റെയും ടെൻഷൻ. ഈ മെസ്സേജ് അയച്ചത് ആരാണോ എന്തോ, ആരാണെങ്കിലും എന്നെ കൊല്ലാനുള്ള ലക്ഷ്യത്തോടു കൂടെ തന്നെയായിരിക്കും അവർ വരുന്നത്. അതുകൊണ്ടാണ് കൃത്യം പതിനൊന്ന് മണിക്ക് എൻ്റെ മുൻപിൽ വരും, കാത്തിരുന്നോ എന്ന് അയാൾ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ആരായിരിക്കും എന്നും ചോദിച്ചുകൊണ്ട് കിരൺ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഇനി അതിൻ്റെ പുറകിൽ സരയോ മറ്റോ ആണോ? ഏയ് സരയോ, അവളങ്ങനെ ചെയ്യുമെന്ന് എനിക്കിനി തോന്നുന്നില്ല കിരണേട്ട. അതെന്താ അതെന്താ തോന്നാത്തത്? അല്ല, അവള് ഇപ്പൊ മാറിയല്ലോ കിരണേട്ട. ഞാൻ പറഞ്ഞില്ല കല്യാണി, അവള് മാറിയെങ്കിലും അവളെ കണ്ണു അടച്ച് വിശ്വസിക്കാൻ പറ്റില്ല. അവളെ ചതിച്ചവരും അവളുടെ ജീവിതം തകർന്നവരും ഒക്കെ അതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുമായിരിക്കും. അതുകൊണ്ട് നമ്മളിപ്പോ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും എനിക്ക് സംശയം ഗംഗാപ്രസാദിനെയാണ് കല്യാണി. ഗംഗാപ്രസാദ് എങ്ങാനും പുറത്തിറങ്ങിയാലോ? ഇനി വിക്രമാണോ? വിക്രത്തിന്റെ പിന്നിൽ സ്റ്റെഫി ഉണ്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കല്യാണി തൻ്റെ മനസ്സിലെ സംശയം മുഴുവനും കിരണിനോട് തുറന്നു പറയാ. വിക്രത്തിന്റെ കൂട്ടാളിയാണ് സ്റ്റെഫി എങ്കിൽ ഉറപ്പായിട്ടും അവള് വീണ്ടും വരും. അങ്ങനെ വന്നാൽ നമ്മൾ ഉറപ്പായിട്ടും അവളെ കൈയോടെ പൊക്കിയിരിക്കണം. ഇനി അവളെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല കല്യാണി. ആ അതെ കിരണേട്ട, അത് തന്നെ എനിക്കും വരാ പറയാനുള്ളത്. ബുദ്ധിപരമായിട്ട് തന്നെ അവളെ കൈകാര്യം ചെയ്യും ഞാൻ, ചെയ്തിരിക്കും എന്നും കല്യാണി തറപ്പിച്ച് പറയുകയാണ്. ഈ സമയം ആ മെസ്സേജ് വീണ്ടും വീണ്ടും നോക്കി കിരണിന്റെ ഹൃദയം പടപടാന്ന് അടിക്കാൻ തുടങ്ങുക. എൻ്റെ കല്യാണിക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിക്കുമെന്ന് ഓർത്തുകൊണ്ട് കിരൺ നിൽക്കുകയാണ്. ഒപ്പം കല്യാണിയും. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.